ഓ എൻ്റെ പൊന്നോ, സത്യം പറഞ്ഞാൽ നല്ല ഭയമുണ്ട്. African white ball python ദേ നമ്മുടെ കയ്യിൽ കണ്ടോ, ധൈര്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടൊരു പാമ്പിനെ എടുത്തതിൻ്റെ സന്തോഷത്തിലാണ്. അയ്യോ പിടിച്ചോ പിടിച്ചോ. എൻ്റെ പൊന്നു മക്കളെ, ഇതൊരു അനുഭവം തന്നെയാണ്. ഒന്നും ചെയ്യല്ലേ മോനെ, ഒന്നും ചെയ്യല്ലേ മോനെ. ഹലോ, എൻ്റെ അമ്മു, അയ്യോ എൻ്റെ ക്യാമറ. ഓ എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ. എന്ത് ഭംഗിയുള്ള നടപ്പാന്ന് നോക്കി. തോളത്തിരിക്കുന്ന ഇഗ്വാന മോനെ ചെവി കടിക്കരുത്. തോളത്തിരുന്ന് ചെവി കടിക്കുന്നത് നമുക്ക് ഇഷ്ടമുള്ളൊരു പരിപാടിയല്ല. ഒരു ദിവസത്തിൽ 20 മണിക്കൂർ ഉറങ്ങും, 4 മണിക്കൂർ മാത്രം എഴുന്നേറ്റിരിക്കും. അതായത് ഫുഡ് അടിക്കാൻ വേണ്ടി മാത്രം എഴുന്നേറ്റിരിക്കുന്ന ഒരു മഹത് വ്യക്തിനെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സെക്കൻഡ്, വീഡിയോ കാണുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് പക്ഷി മൃഗാദികളുള്ള ഒരു pets park ഇലാണ്. പെറ്റ്സ് എന്ന് പറയുമ്പോൾ സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ കാണുന്ന പെറ്റ്സ് അല്ല, ഇവിടെ പല വിദേശീയരായിട്ടുള്ള ഒരുപാട് പെറ്റ്സ് ഉള്ള ഒരു പാർക്കാണ്. പക്ഷേ ഞാൻ Thailand ഇലോ മലേഷ്യയിലോ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം കേരളത്തിലാണ് കേട്ടോ. ദേ എൻ്റെ പുറകെ നിൽക്കുന്ന ഒരാളെ കണ്ടില്ലേ, ദേ മരുഭൂമിയിലെ താരമാണ് ഒട്ടകം. ഒട്ടകമാണ് നമ്മൾ ഈ പാർക്കിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമ്മളെ welcome ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. ഇവിടെ ഒട്ടകത്തിന് നമുക്ക് ഫീഡ് ചെയ്യാനായിട്ടുള്ളൊരു സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ. ആ കഴിച്ചോ, ഒന്ന് തൊട്ട് നോക്കട്ടെ, ഒന്ന് തൊട്ട് നോക്കട്ടെ, തലയോട് നീട്ടിക്കുക കാണട്ടെ. ആ ഇവനങ്ങനെ വലിയ പ്രായമുള്ള ആളല്ല, ജസ്റ്റ് ഒരു വയസ്സുള്ളൂ. Hello bye. ആ ഇവിടേക്ക് വരുമ്പോൾ മറ്റ് വ്യത്യസ്തരായ രണ്ടാളുകൾ ഇവിടെ ഉണ്ട്. ഹലോ, എൻ്റെ അമ്മു, അയ്യോ എൻ്റെ ക്യാമറ. ഇത് തിന്നാനുള്ളതല്ല, തൊട്ടോട്ടെ. ഇതിലേ ആ ഇതാണ് സാക്ഷാൽ യമു. നമ്മൾ ഇവരുടെ കൂട്ടിലേക്ക് കടന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, കടന്നിരിക്കുകയാണ്. രണ്ട് യമുക്കൾ, ഓസ്ട്രേലിയൻ ആളുകളാണ് രണ്ടുപേരും. പിന്നെ തൊട്ടാലോ ഇതിനെ കൊത്തിക്കഴിഞ്ഞാലേ പണി കിട്ടും. പക്ഷെ അങ്ങനെ കുഴപ്പക്കാരല്ലെന്നാണ് പൊതുവേ തോന്നുന്നത്. ഒന്ന് തൊടാ കേട്ടോ. അതെ, ആ ആ ആ കുഴപ്പമില്ല. അവിടെ ക്യാമറയുടെ അടുത്ത് വന്ന ഒരാൾ നിൽപ്പുണ്ട്. ഓ സിംഗ് ചൈനക്കാരനാണ്. ഓടിച്ചിട്ട് കൊടുത്തുവോ? ആരാ അവിടെ ഒച്ച ഉണ്ടാക്കുന്നത്? ദേ നിൽക്കുന്ന ആൾക്കാർ വേറെ. പോണു. അയ്യോ കൂട്ടിൽ ഇറങ്ങിപ്പോയി മോനെ, പോവല്ലേ പോവല്ലേ, പോയി കൂട്ടി കയറിക്കോ. തൊട്ടോ കേട്ടാ. അയ്യോ അയ്യോ നോക്കിയേ, എന്താ ഭംഗി നോക്കിയ അവനെ. കാലൊന്നും കാണത്തില്ലാത്ത പോലെ നല്ല നിറച്ച് രോമമായിട്ട് കൊള്ളാം അല്ലേ. നോക്കി അവൻ്റെ രോമം നോക്കി, നല്ല സിൽക്ക് പോലെ തൂങ്ങിക്കിടക്കാൻ കേട്ടോ. ആഹാ എന്ത് ഭംഗിയുള്ള നടപ്പാന്ന് നോക്കി. ഇത് നിങ്ങൾ ഈ തരം ആടിനെയൊക്കെ നിങ്ങൾ കാശ്മീരൊക്കെ പോയി കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ തന്നെ നിങ്ങൾ 300 രൂപ മുടക്കേണ്ടി വരും. നമ്മുടെ കേരളത്തിൽ വെറും 100 രൂപയ്ക്ക് അകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന് തൊടാം, ഫോട്ടോ എടുക്കാം, ഭക്ഷണം കൊടുക്കാം. കൊള്ളാം അല്ലേ, അടിപൊളി. ഇദ്ദേഹമാണ് പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
ഇതാണ് മക്കളെ ഫെററ്റ് എന്ന് പറയുന്ന സാധനം. ഇവനെ പോലെ ജീവിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതായത് ഒരു ദിവസത്തിൽ 20 മണിക്കൂർ ഉറങ്ങും, 4 മണിക്കൂർ മാത്രം എഴുന്നേറ്റിരിക്കും. അതായത് ഫുഡ് അടിക്കാൻ വേണ്ടി മാത്രം എഴുന്നേറ്റിരിക്കുന്ന ഒരു മഹത് വ്യക്തിനെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫെററ്റ് എന്നാണ് ഇവൻ്റെ പേര്. ഇത്ര നീളമുണ്ട്, ഒരു അണ്ണാനെ പോലെയൊക്കെ ഇരിക്കും അല്ലേ?
ഇതിന്റെ
മുയലിൻ്റെ അണ്ണാൻ്റെ ഒക്കെ കൂടെ മിക്സ് ആയിട്ടൊരു സാധനം. ആൾ പക്ഷേ വെറും പാവമാണ്, ഉറക്കത്തിലാന്ന് തോന്നുന്നു കേട്ടോ. വായിക്കോട്ടയൊക്കെ വിട്ട് അങ്ങനെ എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ. ആ കണ്ടോ, അത് ഞാൻ പറഞ്ഞപ്പോൾ അവൻ വായിക്കോട്ടെ വിട്ടു. ടു മോനെ, നിന്നെപ്പോലെ ജീവിക്കണമെങ്കിൽ പുണ്യം ചെയ്യണം. കണ്ടോ, ഉറക്കമാണ്, ഫുൾ ഉറക്കമാണ്, ഫുൾ ടൈം ഉറക്കമാണ് ഞങ്ങൾ. പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് തലപൊക്കി നോക്കും ഇങ്ങനെ. നിങ്ങൾക്ക് വെട്ടമൊക്കെ അടിക്കുന്നത് ഞങ്ങൾക്ക് തീരെ താല്പര്യമുള്ള വിഷയമല്ല. ഓ രക്ഷയില്ല, ഉറക്കത്തോടുറക്കം. യോ യോ കടിക്കല്ലേ, യോ യോ, ഒന്നുമില്ല, കയ്യിലൊന്നുമില്ല. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, വിളിക്കാം വിളിക്കാം. അങ്ങനെ ഇഗ്വാനകളുടെ കൂട്ടിലേക്ക് നമ്മൾ കയറുകയാണ്. ഇവരങ്ങനെ കുഴപ്പക്കാരല്ല എന്നാണ് തോന്നുന്നത്. കണ്ടാൽ നല്ല ഭീകരമായ രൂപമാണെന്നുണ്ടെങ്കിലും ഇവരങ്ങനെ വലിയ പ്രശ്നക്കാരല്ല.
ഇത് പ്യുവർ വെജിറ്റേറിയൻ ആണ്.
ഓഹോ, അത് ശരി. ഇത്രയും ഭീകരന്മാരായിട്ടുള്ള വെജിറ്റേറിയൻസ് ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. എൻ്റെ മോനെ. ഓ തൊട്ട് നോക്കട്ടെ.
ആ,
ആ, ഒട്ടും സോഫ്റ്റ് അല്ലാത്ത ഒരു ബോഡിയാണ് ഇവരുടെ. അയ്യോ കയ്യൊക്കെ നോക്കിയേ.
ഷാർപ്പ് നെയിലാണ്.
ഓ എൻ്റെ പൊന്നോ, രൂപം കണ്ടാൽ നമ്മളാകെ ഭയന്ന് പോവും. ഒരു ഡൈനോസറിൻ്റെ ഒക്കെ ചെറിയ വേർഷനാണല്ലേ. വെജിറ്റേറിയൻസ് ആയിട്ടുള്ള ഭീകരന്മാർ. മോനെ തോളത്തിരിക്കൂ, ചെവി കടിക്കരുത്. തോളത്തിരിക്കുന്ന ഇഗ്വാന മോനെ ചെവി കടിക്കരുത്. തോളത്തിരുന്ന് ചെവി കടിക്കുന്നത് നമുക്ക് ഇഷ്ടമുള്ളൊരു പരിപാടിയല്ല. നേരേക്കടാ നേരേക്കടാ. ഇവൻ്റെ കയ്യിലെ നഖമൊക്കെ ഭയങ്കര ഷാർപ്പായതുകൊണ്ട് ആള് പാവമാണെന്നുണ്ടെങ്കിലും ഇവൻ ദേഹത്തോട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന സമയത്ത് നമുക്ക് പണി കിട്ടും ചിലപ്പോൾ. എന്താ ഒന്നെടുത്തേ ഒന്നെടുത്തേ ഒന്നെടുത്തേ. ഷോ എൻ്റെ പൊന്നോ, ഇപ്പം എങ്ങനെ എടുക്കുക? ജീവിതത്തിൽ ആദ്യം തൊട്ട് നോക്കണം കേട്ടോ. ആദ്യമായിട്ട് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു പാമ്പിനെ തൊട്ട് നോക്കുന്നത്. ഇതാണ് ആഫ്രിക്കൻ ബോൾ പൈത്തൺ. പാമ്പിനെ എടുക്കാനൊക്കെ പേടിയുള്ളവർക്കും എടുക്കാം. ഇവനങ്ങനെ കുഴപ്പക്കാരനൊന്നുമല്ല കേട്ടോ. ഞാൻ പിടിച്ചു നോക്കട്ടെ ഇങ്ങനെ കയ്യിൽ. ഓ എൻ്റെ പൊന്നോ, സത്യം പറഞ്ഞാൽ നല്ല ഭയമുണ്ട്, പുറത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. നിങ്ങൾ ഉപദ്രവിക്കുന്നൊന്നും ഇല്ലാത്തൊരു ഇനമാണ്. ആർക്ക് വേണമെങ്കിലും വരുന്നവർക്കൊക്കെ എടുക്കാൻ പറ്റും. ഒന്നും ചെയ്യൂലല്ലോ അല്ലേ? സാഹസികമായ ഒരു കാര്യം.
അങ്ങോട്ട് പോ.
യോ അനക്കല്ലേ എടുത്തോ, കാണിച്ച്. അങ്ങനെ കഴുത്തിലൂടെ പാമ്പിനെ അണിഞ്ഞ് ധൈര്യമായിട്ട് നിൽക്കുന്ന ഞാൻ. ഓഹോ, ആഫ്രിക്കൻ വൈറ്റ് എന്താ പറഞ്ഞ?
Ball ball ball
Ball python, African white ball python. ദേ നമ്മുടെ കയ്യിൽ കണ്ടോ, ധൈര്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടൊരു പാമ്പിനെ എടുത്തതിൻ്റെ സന്തോഷത്തിലാണ്. അയ്യോ പിടിച്ചോ പിടിച്ചത് പുറത്തൂടെയൊക്കെ അത് അനങ്ങുന്ന പോലെ തോന്നുന്നു. നോക്കട്ടെ, ഇതുണ്ടോ സാധനത്തെ? ആ സംഭവം പൊളിയാണ്. പക്ഷേ ഇവനെ അതങ്ങനെ പുറത്ത് ചെതുമ്പല് പോലൊന്നുമില്ല കേട്ടോ. നല്ല നല്ല സ്മൂത്താണ് സ്കിന്ന്. ടച്ച് ചെയ്യുമ്പോഴൊന്നും അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതിന് അടിവശത്തൊക്കെ നല്ല മിനുസം കേട്ടോ. ഇത് വെച്ചാണ് ആളിങ്ങനെ എഴഞ്ഞെഴഞ്ഞ് പോകുന്നത്. കൊള്ളാം. ഇനി ഒരു പരീക്ഷണോടെ ബാക്കിയുണ്ട്. അവിടെ ഒരു ബ്ലാക്ക് ഉണ്ട്, അതിനോടൊന്ന് പിടിക്കാം. ഓ സെറ്റപ്പല്ലോ. ഇതാണ് മെക്സിക്കൻ കിങ് സ്നേക്ക്. ഞാൻ തൊട്ട് നോക്കട്ടെ. ഇവർക്കൊന്നും അങ്ങനെ തൊട്ടാൽ കുഴപ്പമില്ലാത്ത നല്ല ഇണങ്ങുന്ന പാമ്പുകളാണല്ലേ.
അതെ,
അയ്യോ അയ്യോ അയ്യോ, ഒന്നും ചെയ്യില്ലല്ലേ എൻ്റെ പൊന്നു മക്കളെ.
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
ഇതൊരു അനുഭവം തന്നെയാണ്. ഒന്നും ചെയ്യല്ലേ മോനെ, ഒന്നും ചെയ്യല്ലേ മോനെ. ദേ കൂട്ടുകാരെ, ഇതിൻ്റെ ഒരു ഫോട്ടോ കൂടെ ഒന്ന് എടുത്തേര്. ഇതൊക്കെ മെക്സിക്കൻ കിങ് സ്നേക്ക്. നിങ്ങൾക്ക് പാമ്പിനെ അങ്ങനെ പേടിയൊന്നും തോന്നൂല. ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവർ എടുക്കുന്ന കാണുമ്പോൾ ധൈര്യം നമ്മൾ എടുക്കുന്നത് കേട്ടോ. അല്ലേ നമ്മൾ അടുക്കുകയില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ വൈഫ് എന്നെ ഇന്ന് വീട്ടിൽ കയറ്റുമെന്ന കാര്യം സംശയമാണ്. കാരണം പാമ്പെന്ന് എഴുതി കാണിച്ചാൽ ഓടുന്നോളാ അവള്. ഒന്ന് നോക്കിക്കേ, കുഴപ്പക്കാരൊന്നും അല്ല കേട്ടോ. അതുകൊണ്ട് മാത്രം ഇവർ തന്നേക്കുന്ന ധൈര്യത്തിലാണ് നമ്മൾ എടുത്തേക്കുന്നത്. നമ്മൾ പിടിച്ചോ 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 പിടിച്ചോ. അങ്ങനെ രണ്ട് പേരെ നമുക്ക് എടുക്കാൻ പറ്റുന്ന ആളുകളുണ്ട് ഇവിടെ. ഓക്കെ
ഇതിലേക്കണം.
ഓക്കെ, അങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് രണ്ട് പാമ്പുകളെ നമ്മൾ വളരെ സാഹസികമായി എടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ, എടുത്തിരിക്കുകയാണ്. ഓക്കെ, 1 2 3. ഓ എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ. ആഹാ ആഹാ, എന്താ ഇത് നോക്കിയേ, എത്ര പേരാണെന്ന് നോക്കിയേ. അയ്യോ മക്കളെ, എല്ലാവരും ഷെയർ ചെയ്ത് കഴിക്കൂ, ഷെയർ ചെയ്ത് കഴിക്കൂ. ആ ആ ആ ആ ആ ആ ആ ആഹാ, ഇതൊക്കെ ഭയങ്കര രസമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഓ ഓ ഓ ഹോ ഹോ ദേ, ഓ അയ്യോ, ബാ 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 ബാ. ഇതൊരു വണ്ടർഫുൾ സംഗതിയായിപ്പോയി. അമേരിക്കക്കാരനായിട്ടുള്ള, അയ്യോ എടാ വിളക്കല്ലേ വിളക്കല്ലേ, അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ്. അയ്യോ ഓ ഹോ ഹോ ഹോ, അമേരിക്കക്കാരനായിട്ടുള്ള മിനി റെക്സ്. ഇവൻ്റെ പ്രത്യേകത അതല്ലേ, വെൽവെറ്റ് പോലെയുള്ള സ്കിന്നാണ് ഇവൻ്റെ, നല്ല പഞ്ഞി പോലെ ഇരിക്കും. ഓ ഹോ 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 ഹോ. മോനെ അങ്ങ് താഴെ ഇറക്കാട്ടോ. ആ പോയി കളഞ്ഞു, പോയി കളഞ്ഞു.
അപ്പോൾ നമുക്ക് എല്ലായിടത്തും പോയി കഴിഞ്ഞാലൊന്നും ഇതുപോലെ ഇങ്ങനെ എടുക്കാനും പിടിക്കാനൊന്നും പറ്റൂല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊക്കെ ചെയ്യാൻ പറ്റും. ബാ, അടുത്ത ആളെ പോവാം. ഇവനാണ് ബ്രിട്ടീഷ് ഷോർട്ട് ഹെയർ. നോക്കിയേ, ഫുൾ ഗ്രേ കളറാണ്. അവൻ്റെ കണ്ണ് മാത്രം മഞ്ഞ കളറ്. നോക്കിയേ, നല്ല പഞ്ഞി പോലെ. ഇവരൊക്കെ നല്ല ഇണങ്ങിയ ആൾക്കാരല്ലേ? ചാടല്ലേ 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 ചാടല്ലേ. നമ്മളിവരെ ഒന്ന് സമാധാനപ്പെടുത്തണം. പതുക്കെ കൈ പിടിച്ചിങ്ങനെ ഒന്ന് മെതുക്കെ ഇങ്ങനെ തിരുമിയൊക്കെ കൊടുത്തൊന്ന് സമാധാനപ്പെടുത്തി കഴിഞ്ഞാൽ അവരിങ്ങനെ കൂടെ ഇരിക്കും. ഓ ഓ ഹോ ഹോ ഹോ. ഇവൻ്റെ പേര് എക്സോട്ടിക് ഷോർട്ട് ഹെയർ എന്നാണ്. ഇവനാൾ കൊള്ളാം, പുലിയാണ് ഇവൻ. അവൻ്റെ വാലൊക്കെ നോക്കിയേ, അടിപൊളി. ഇതിൻ്റെ ഫേസാണ് കേട്ടോ, ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടൊരു ഫേസാണ് ഇവൻ്റെ. പൂച്ചേനൊക്കെ ഇഷ്ടമുള്ളവർക്ക് വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വെറൈറ്റി പൂച്ചയുടെ നമുക്കിവിടെ കാണാൻ പറ്റും. രോമം ഇല്ലാത്തൊരു കുറവ് മാത്രമേ ഇവനുള്ളൂ. കാണാൻ വ്യത്യസ്തമായിട്ടുള്ള രൂപമാണ് ഇവന്. നോക്കിയാൽ അവൻ്റെ ചെവിയൊക്കെ നോക്കിയാൽ ചെവിക്കൊക്കെ നല്ല നീളമായിട്ട്. ഒട്ടകപ്പക്ഷി, എൻ്റെ പൊന്നുമോനെ, ഒട്ടകപ്പക്ഷി.
6 മാസം പ്രായമുള്ളൂ കേട്ടോ.
6 മാസമുള്ളൂ അല്ലേ? 6 മാസം പ്രായമുള്ള ഒരു ശിശുവിനെയാണ് കൂട്ടുകാരെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അകത്തേക്ക് പോകാമോ?
ആ
രണ്ട് കൽപ്പിച്ച് നമ്മൾ ഇതിനകത്തേക്ക് കയറുകയാണ്. അങ്ങനെ കുഴപ്പക്കാരനൊന്നും അല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് കൊള്ളാം കേട്ടോ. ഇവരിങ്ങനെ കൊത്തിക്കഴിഞ്ഞാൽ നമുക്ക് വേദന എടുക്കില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇത് കൊത്താൻ വേണ്ടി അവൻ വരികയാണ് കേട്ടോ. അവൻ്റെ ചുണ്ട് ഭയങ്കര സോഫ്റ്റാണ്. അയ്യോ, നമുക്കിത് ആദ്യമായിട്ട് കാണുമ്പോൾ ഒരു ഭീകരത കാരണം കൊണ്ട് നമുക്ക് പേടി തോന്നും. ഇവനെ നമ്മൾ പണ്ടൊക്കെ തൊട്ട് നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, ഇവൻ്റെ കാല് ഭയങ്കര സ്ട്രോങ് ആണ്. പെടയുടെ കിട്ടിയാലുണ്ടല്ലോ, കിട്ടിയതാ ഒരു കമ്പി വരെ അടിച്ച് പൊട്ടിക്കാനുള്ള പവറുള്ള സാധനമാണ്. അത്രയും വലിപ്പമുണ്ട്, പക്ഷേ തലച്ചോറ് ഭയങ്കര കുറവാണ്. ആളുകളെ അവർക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. ഒത്തിരി പേടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ അറ്റാക്ക് വന്ന് മരിച്ചു പോകും. അങ്ങനത്തെ ഒരു തരം ജീവിയാണിത്. കാണുമ്പോൾ ഇത്രയും ഭയങ്കരനാണെങ്കിലും. ഇതാണ് ചെറിയ ടൈപ്പ് മുള്ളം പന്നി. എന്തൊക്കെ വെറൈറ്റീസ് ഇവിടെ കാണണമെന്നറിയോ? കാണാൻ ഒരുപാട് സംഗതികളുണ്ട്. പിന്നെ ഇവിടെ ക്യാപ് ബേരൻ ഗൂസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു താറാവുണ്ട്. ഓസ്ട്രേലിയക്കാരനാണ്. ഇതാണല്ലേ അതിൻ്റെ കളറൊക്കെ കണ്ടോ? അതിൻ്റെ ചുണ്ട് മാത്രം ഒരു ഗ്രീൻ കളറ്, ബാക്കി ഗ്രേ കളറാണ്. ഇവൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ 1000 കിലോമീറ്ററൊക്കെ അളിയൻ ഒറ്റയടിക്ക് പറന്നു പോകും. ദേശാടനം കിളി ടൈപ്പ് സാധനമാണ്. ഇവിടെ രണ്ട് ചെറിയ കൂട്ടുകാർ നിൽപ്പുണ്ട്. ഹലോ,
മിനിയേച്ചർ ഗോട്ട്
മിനിയേച്ചർ ഗോട്ട് അല്ലേ? ആഹാ, ഇതാണ് മിനിയേച്ചർ ഗോട്ട്.
3 വയസ്സ് പ്രായമുള്ള ഈ വലിപ്പം ഉണ്ടാവും.
ഇത്ര ഉണ്ടാവുള്ളൂ. അത് ശരി. 3 വയസ്സ് പ്രായമുള്ള ആടുകളാണ്, പക്ഷേ ഇത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ, ശകലേ ഉള്ളൂ. Miniature goat. ഇവനിവിടെ കുറേ ചെറിയ ചെറിയ കുരങ്ങന്മാരുണ്ട്. സൗത്ത് അമേരിക്കക്കാരാണ്. ഇവിടെ ഒരു റെഡ് ഹാൻഡ് താമരിൻ എന്നാണ്. തൊടരുത്, കടിക്കും. അടുത്ത് വന്നിരിക്കുന്ന ഒരാൾ വരുമോ നോക്കാം, വരുമോ നോക്കാം. ആ, അടുത്ത രണ്ടുപേരും വന്നു, രണ്ടുപേരും വന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു സംവിധാനം ഉള്ളത് നിങ്ങൾ എല്ലാവരും ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. ഒത്തിരി ആളുകൾ ഇപ്പോൾ വരുന്നുണ്ട്.
ഇതിൻ്റെ ലൊക്കേഷൻ മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും. നിങ്ങളുടെ കമൻറ്റുകളെല്ലാം അറിയിക്കണം. ഇപ്പോൾ ഈ ഫാം വില്ലയ്ക്കകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഇത് വേറൊരു ലോകമാണ് കേട്ടോ. ഇഷ്ടം പോലെ സാധനങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനായിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇത് കേരളത്തിൽ തന്നെയാണ്, Thailand ഓ അല്ലെങ്കിൽ മലേഷ്യയോ ഒന്നും പോകണ്ട. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ നിങ്ങൾക്ക് കണ്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. പല സ്ഥലങ്ങളിലൊക്കെ വലിയ ചാർജൊക്കെയാണ്. ഇവിടെ പെർ ഹെഡ് 100 രൂപയുള്ളൂ. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കയറുക, കാണുക. ഞാൻ വളരെ കുറച്ച് മൃഗങ്ങളെ ഒക്കെ കണ്ടുള്ളൂ, കാണിച്ചിട്ടുള്ളൂ. കാരണം സമയമില്ല. ഇപ്പോൾ അത് സന്ധ്യയായിപ്പോയി, ഞാൻ വന്ന പക്ഷേ ലേറ്റായി പോയതുകൊണ്ട്. ഒരുപാട് സാധനത്തെ കാണാനായിട്ടുണ്ട്. നിങ്ങൾ വരുമ്പം ചില സമയമെടുത്ത് നന്നായിട്ടെല്ലാം കണ്ട് അടിച്ചു പൊളിച്ച് പോവുക. ദേ ഇവിടെ പൊക്കം കുറഞ്ഞ ഒരു കുതിരച്ചൻ. ഇവൻ്റെ പേരെന്താണാവോ? ഇതിൻ്റെ പേരെന്താ? Miniature horse. നമ്മൾ അവിടെ കണ്ട മിനിയേച്ചർ ഗോട്ടിനെ പോലെ തന്നെ മിനിയേച്ചർ ഹോഴ്സാണ്. ഇവൻ നോക്കിയാൽ ഇവന് ഇത്ര ഹൈറ്റ് ഉള്ളൂ കേട്ടോ. സാധാരണ നമ്മൾ കാണുന്ന കുതിരയൊക്കെ വലിയ കുതിരയാണ്, പക്ഷേ ഇവനെന്താ ഇത്ര ഹൈറ്റേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരു മിനിയേച്ചർ ബുള്ളുണ്ട് ഇവിടെ കേട്ടോ. ഇതിൻ്റെ പേരെന്നാ?
മണിക്കുട്ടൻ.
മണിക്കുട്ടൻ. ഇവൻ്റെ പേര് എവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങളത് വായിച്ച് മനസ്സിലാക്കി. അയ്യോ അയ്യോ അയ്യോ, ഒട്ടകൻ ചേട്ടൻ, ഒട്ടകേട്ടാ. അപ്പോൾ ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒന്നും മറന്നുപോലെ. ബൈ.